അമ്മ കുറേ ചേമ്പ് നട്ടായിരുന്നു. എല്ലാം അവിടെയെല്ലാം മുള്ളൻ പന്നി, എന്തൊരു ശല്യമാണ് പോലും, അതിനെയൊന്നും കാണൂല, പക്ഷെങ്കിൽ എല്ലാം നശിപ്പിച്ചിട്ട് പോവുക. അപ്പോൾ ഒരു മൂട് മുള്ളെല്ലാം മൂടി വെച്ച് അങ്ങനെ അമ്മ ഞാൻ വരുമ്പം കിളക്കാമെന്നും പറഞ്ഞിട്ട് പാവം എടുത്ത് വെച്ചതാണ്. അപ്പോൾ അമ്മ എന്നിട്ട് തൂമ്പിയെല്ലാം എടുത്ത്, ഞാൻ വീഡിയോ പിടിക്കുന്നതുകൊണ്ടാണ് ഞാൻ കിളക്കാഞ്ഞ, പാവം അമ്മേനെ കൊണ്ട് ഞാൻ കിളപ്പിക്കുക. എന്നിട്ട് ഉണ്ടായിരുന്നു ഒരു ഒരു ഒന്ന് നമുക്ക് എല്ലാവർക്കും പുഴുങ്ങി തിന്നാൻ വേണ്ടി ഞാൻ ഉണ്ടായിരുന്നു. അപ്പം കുറേ സമയം പയറ്റിയിട്ടാണ് അതൊന്ന് അയ്യോ പിടിച്ച് വലിക്കാൻ പോലും പറ്റുന്നില്ല. അവസാനം ഞാനും കൂടെ ഒരു കൈ കൊണ്ട് കൂടി എന്നിട്ടാണ് അതായത്. ഞാൻ എന്നെപ്പോലെ തന്നെ അമ്മേനെ പോലെ തന്നെയാണ് ഞാനും. അത്യാവശ്യം എല്ലാ പച്ചക്കറികളും അമ്മയും നടും. അത് കണ്ടിട്ടിപ്പോൾ നമ്മളായാലും അനിയത്തിമാരായാലും എല്ലാവരും അവനവൻ്റെ വീട്ടിലെ പച്ചക്കറികൾ അവനവൻ്റെ ആവശ്യത്തിനുള്ളത് എല്ലാവരുടെ വീട്ടിലും അവരവർ കൃഷി ചെയ്യുന്നുണ്ട്. അതുതന്നെ ഒരു അഭിമാനമല്ലേ അല്ലേ? നമ്മളെ വേസ്റ്റ് വളം കൊണ്ട് നമ്മൾ തന്നെ ഓരോരോ പച്ചക്കറികളും അതും ഇതുമെല്ലാം ഉണ്ടാക്കുന്നത്. അപ്പോൾ കുറേ സമയം അമ്മ ഇതാ അതിനോട് പണിതിട്ട്, കാരണം കുറേ മുള്ളെല്ലാം എടുത്ത് വെച്ചോണ്ട് അതെല്ലാം ചെകഞ്ഞ് ചെകഞ്ഞ് മാറ്റുക. കാരണം മുള്ള് മാന്തുമ്പോൾ അവർക്ക് മാന്താതിരിക്കും കുറേ എല്ലാം. എന്നാലും അവർ കിളച്ചൊരു അഞ്ച് പത്തെണ്ണം ഉണ്ടായിരുന്നതിലാണ് ഈ രണ്ട് മൂട്. ആ എന്നു പറയില്ല, പൂതിക്ക് തിന്നതെന്ന് പറയില്ലേ, അതുപോലെ എനിക്കിവിടെ ഉണ്ടായിരുന്നു ഇച്ചിരിയെല്ലാം. ഞാനും ഇവിടെ അത്യാവശ്യമെല്ലാം പറിച്ചു കറിയെല്ലാം വെച്ചു. വീട്ടിൽ പോയപ്പം വീട്ടിലെ വീതവും കഴിച്ചു. അതും ഒരു രസമല്ലേ അമ്മമാർ നമുക്ക് വേണ്ടി കരുതി വെക്കുന്നത്, അത് കഴിക്കാൻ വേണ്ടി നമുക്കൊരു ഭാഗ്യം വേണ്ടല്ലേ. അപ്പം അമ്മ കിളച്ച് കിളച്ച് മടുത്തേ. എന്ത് ചെയ്യാനാ, കിളക്കാതിരിക്കാൻ പറ്റൂലല്ലോ. ഞാൻ നോ വീഡിയോ പിടിക്കുന്നതുകൊണ്ടാന്നേ പാവം. ഈശ്വരാ, അച്ഛനെ നോക്കണം, എല്ലാ പണിയും അമ്മക്ക് തന്നെയാണ്. പിന്നെ നമ്മളിങ്ങനെ ഇടയ്ക്കൊരാഴ്ചയെല്ലാം പോയി നിൽക്കുമ്പോൾ ഒരാശ്വാസം. അപ്പോൾ നാളെ ഞാൻ അങ്ങോട്ടേക്ക് പോകുക. അപ്പം കിളച്ചൊരുവിധം ആക്കിയെടുത്തു. കണ്ടത്തിലാണ് ഇത് നട്ടിരിക്കുന്നത്. കണ്ടത്തിലെ മണ്ണും നല്ലതാണ്, വലിപ്പമുണ്ട്. ഇവിടെ നട്ടതിനെക്കാട്ടും നല്ല കിട്ടിയത് ഒരു മൂടെങ്കിലും നല്ല ഒരുമാതിരി വലിപ്പമുണ്ടായിരുന്നു. ഓ കിളച്ച് മടുത്തു. ഇനി ഏകദേശം ഒരു ഒരുമാതിരി ആയപ്പോൾ ഞാൻ അമ്മയോട് പറഞ്ഞു, മതിയമ്മേ നിർത്താൻ വേണ്ടി പറഞ്ഞ്. ഒരിച്ചിരി കിട്ടി, അത് മതി. ഇനി അടുത്ത വർഷം ചാക്കിൽ നടണം. ചാക്കിലാകുമ്പം വലിയ കുഴപ്പമില്ലാതെ പെരിച്ചാഴിയും മുള്ളൻ പന്നിയൊന്നും കൊണ്ടുപോകില്ല ചാക്കിൽ നടുവാണെങ്കിൽ. ഇനി അടുത്ത വർഷം ഞാനും ചാക്കിലാണ് നടാൻ പോകുന്നത്. ചാക്കിലാകുമ്പോൾ അത്യാവശ്യം കിട്ടുകയും ചെയ്യും. വേസ്റ്റും പ്ലാ കുറേ കരിയിലകളെല്ലാം ഇട്ടിട്ട് വേസ്റ്റിൽ അങ്ങനെ ആക്കി നടുവാണെങ്കിൽ നല്ലൊരിതാണ്.
ഈയിടെ ഞാൻ ഒന്ന് ചാക്കിൽ നട്ടിട്ട് എനിക്ക് ഒരുവിധം നല്ലപോലെ കിട്ടിയായിരുന്നു. ചാക്കിൽ നടുന്നതാണ് ഏറ്റവും നല്ലത് ചേമ്പെല്ലാം. ഇനി ഇനി ഉള്ള കാലങ്ങളിൽ പണ്ടത്തെ പോലെ ഒന്നും ഈ കേരളത്തിലൊന്നും കൃഷി ചെയ്യാൻ പറ്റത്തില്ല. കാരണം മുള്ളൻ പന്നി പന്നി എന്ന് വേണ്ട സർവ്വതും ശല്യം ചെയ്തുകൊണ്ടിരിക്കും. പറഞ്ഞിട്ടൊന്നും ഒരു കാര്യവുമില്ല. അതുകൊണ്ട് എല്ലാവരും ഇനി ചാക്കിൽ പരമാവധി ടെറസിൻ്റെ മണ്ടയിലായാലും ചാക്കിൽ കൃഷി ചെയ്യുക. അതാ ഇത്ര ഏതായാലും കഷ്ടപ്പെട്ട് കിളച്ച് ഇതാക്കി ഒരുമാതിരി കിട്ടി. അത് ഒരു ഒരു രണ്ട് ഒന്നര രണ്ട് കിലോ കാണുമേ. ആ അത് മതി മതിയാ. അമ്മ മടുത്തിട്ട് ഏതായാലും മതിയാക്കി. അയ്യോ, ഇതാ ചാക്കിൽ മതിയെന്ന് പറഞ്ഞിട്ട് പിന്നെയും പിന്നെയും തോണ്ടുക. പറ അല്ല, ഇനിയും ഉണ്ടാവുമെന്ന് വിചാരിച്ചിട്ടാണ് ഈ തോണ്ടുന്നത്, പറഞ്ഞിട്ട് കാര്യമില്ല. അയ്യോ, നോക്കിയേ, ഇനി അടുത്ത വർഷം നമുക്ക് ചാക്കിൽ നടാം. എന്നാൽ നമുക്ക് ഇത്രയും മതിയല്ലേ. പിന്നെയും പിന്നെയും കിളക്കുക, നോക്കി നോക്കി മടുത്ത് പിന്നെയും പിന്നെയും കിളക്കുക. എന്ത് മതിയമ്മേ മതിയമ്മേ എന്ന് പറഞ്ഞിട്ട് അമ്മ അത് മാന്തിക്കൊണ്ടിരിക്കുന്നു. ഈശ്വരോ, എന്താ ചെയ്യാ എൻ്റെ ദൈവമേ. ഞാൻ അമ്മയോട് പറഞ്ഞു, നമുക്ക് ചാക്കിലാണെങ്കിൽ ഇത്ര ബുദ്ധിമുട്ടൊന്നുമില്ല, ഈ മണ്ണിൽ നട്ടോണ്ടല്ലേ ഇത്രയും ബുദ്ധിമുട്ട് വന്നത് അല്ലേ. അതെ, ഇനിയിപ്പോൾ ഇത് കിളച്ചത് ഒന്ന് കാണിക്കാതെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നിർത്താം, കാരണം ഇത് മതി. എൻ്റെ അപ്പോൾ കുഞ്ഞൊരു തെങ്ങ് വെച്ചിട്ടുണ്ട്. ഓ, അതിനൊന്ന് ഈ മഴവെള്ളം വരുമ്പം വല്ലാതെ മഴ ഇങ്ങനെ ഇതായി വരും. അതുകൊണ്ട് ഒന്നും അങ്ങനെ ഉഷാറാവുന്നുമില്ല. പെരിച്ചാഴിൻ്റെ ശല്യം. ഇനി ഇനിയുള്ള കാലങ്ങളിലൊന്നും ഇങ്ങനത്തെ സാധനങ്ങളൊന്നും വിളവെടുത്ത് തിന്നാന്നൊന്നും വിചാരിക്കണ്ട. പിന്നെ ഞാൻ പറയുന്ന പോലെ ടെറസിൻ്റെ മണ്ടയിലും എല്ലാം വലിയ കുഴപ്പമില്ലാതെ നമുക്ക് മുന്നോട്ട് പോകാം, അത്രയേ ഉള്ളൂ കേട്ടോ. അയ്യോ എൻ്റെ അപ്പം മതിയമ്മേ മതിയെന്ന് ഞാൻ കുറേ സമയമായി പറയുന്നു, പക്ഷെ നിർത്തുന്നില്ല. എൻ്റെ ദൈവമേ, മതി മതി, അയ്യോ മതിയാക്കി. ഇതാ ഇത്രയാണ് ഇത്ര നേരം തോണ്ടിയിട്ട് കിട്ടിയത്. എന്നാൽ അത്രയേ ഉള്ളൂ കേട്ടോ. Okay, bye bye.